നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന്റെ വിശകലന യോഗത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വലിയ തോതിൽ പിണറായി വിജയനെയും മറ്റു മന്ത്രിയെ വിമർശിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും ഉൾപ്പെടെ വലിയ തോതിൽ ജനങ്ങൾക്ക് അവമതിപ്പുണ്ടായി എന്ന് അവലോകന യോഗത്തിൽ തന്നെ പാർട്ടി വ്യക്തമാക്കി. നവകേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ നടത്തിയ പൂച്ചട്ടി ആക്രമണവും ഉൾപ്പെടെ മയക്കുവിവാദവും ഉൾപ്പെടെ വൻതോതിൽ വിമർശനങ്ങൾക്ക് ഇടയായി എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതേ വിമർശനമാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും ഉന്നയിച്ചത്. സി പി ഐ ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പ്രകടനം മോശമാണെന്ന് പറഞ്ഞിരുന്നു. കേരളത്തിലെ പത്തൊമ്പത് സീറ്റിലും ഇടതുപക്ഷം തോൽക്കാൻ കാരണം ധനകാര്യ മാനേജ്മെന്റിലെ വീഴ്ചയാണെന്ന പരാമർശം സംസ്ഥാന കമ്മിറ്റിയിൽ സജീവമായി തന്നെ ഉയർന്നു വന്നു. സാമ്പത്തിക ഞെരുക്കവും ധനകാര്യ മാനേജ്മെന്റും തോൽവിക്ക് കാരണമായെന്ന ആക്ഷേപം സംസ്ഥാന കമ്മിറ്റിയിൽ വലിയ തോതിൽ ഉയർന്നു. ഇതോടുകൂടിയാണ് ധനമന്ത്രി ബാലഗോപാൽ രാജിസന്നദ്ധ അറിയിച്ചത് എന്നതാണ് പുറത്തുവരുന്ന നിലവിലത്തെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു കാരണവശാലും ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് കൊണ്ടുവരരുതെന്ന് പിണറായിക്ക് വാശിയുണ്ടായിരുന്നു. കാരണം ശൈലജ വന്നാൽ ടീച്ചറിന്റെ പ്രവർത്തനത്തിൽ പിണറായിയുടെ വില നന്നേ ഇടിഞ്ഞ് തരിപ്പണമാകും. അത് വ്യക്തമായത് കൊണ്ടാണ് പിണറായി വിജയൻ മനഃപൂർവ്വം തന്നെ ശൈലജയെ വടകരയിൽ നിർത്തി തോൽപ്പിച്ചത് എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥാനാർത്ഥികളെ ഇറക്കി ലോക്സഭയിൽ പരാജയം സംഭവിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് സി പി ഐ ഉൾപ്പെടെ അവർ നിർത്തിയ നാല് പേരെയും വിജയസാധ്യത ഇല്ലാത്തവരെയും അവരും അങ്ങോട്ട് ഇറക്കിയത്. മൊത്തത്തിൽ സി പി എമ്മും സി പി ഐയും കൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ തകർക്കാൻ തന്നെയായിരുന്നു അവർ തീരുമാനിച്ചത്. ധനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് പറയാതെ തന്നെ സി പി എം കമ്മിറ്റിയിൽ ഉയർന്നിരുന്നു. ഇത് തന്നെ ലക്ഷ്യമിട്ടാണെന്ന വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് വിശ്വാസമില്ലെങ്കിൽ ഒഴിയാനുള്ള സന്നദ്ധ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ധനമന്ത്രി പ്രകടിപ്പിച്ചുവെന്നാണ് പുറത്തുവരുന്ന പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തുവരുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെയാണ് അതിരൂക്ഷമായ വിമർശനം ഉയർന്നത്. മുഖ്യമന്ത്രി വിമർശനങ്ങളോട് പ്രതികരിച്ചത് പോലുമില്ലെന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിലാണ് ബാലഗോപാലിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കലിന് പ്രസക്തിയുടെ ആക്കം കൂട്ടുന്നത്. പാർട്ടി സെക്രട്ടേറിയറ്റിനെ പോലും സംസ്ഥാന സമിതിയിലും രൂക്ഷ അഭിപ്രായ പ്രകടനങ്ങളാണ് ഉയർന്നത്. ഭൂരിപക്ഷ ന്യൂനപക്ഷ പിന്നാക്ക വേർതിരിവില്ലാതെ എല്ലാ ഭാഗങ്ങളുടെയും വോട്ട് ചോർന്നെന്ന സി പി എം സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി. പൗരത്വ നിയമ ഭേദഗതിയിൽ ഊന്നിയുള്ള പാർട്ടിയുടെ പ്രചാരണം തിരിച്ചടിയാണ് നേരിട്ടതെന്നാണ് നിഗമനം. മുസ്ലിം ജനവിഭാഗങ്ങളെ കൂടെ നിർത്താനായി ആവിഷ്കരിച്ച പൗരത്വ നിയമ ഭേദഗതി വിരുദ്ധ മുദ്രാവാക്യം കൊണ്ട് പ്രയോജനമുണ്ടായത് കോൺഗ്രസിനാണെന്ന് പാർട്ടിയുടെ കണ്ടെത്തൽ. വൻതോതിൽ ഈഴവ വോട്ടുകൾ സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചോരുകയും ചെയ്തുവെന്ന് പാർട്ടി അന്വേഷണത്തിൽ വ്യക്തമാക്കിയെന്നാണ് അവർ പറയുന്നത്. മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ പാർട്ടി ശ്രമിക്കുന്നുവെന്ന തോന്നൽ ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും എതിർപ്പിന് കാരണമായി. ഈഴവ വിഭാഗങ്ങൾക്ക് മാത്രമല്ല പിന്നാക്ക വോട്ട് ബാങ്കിലേക്കും ബി ജെ പി കയറിയെന്നാണ് നിഗമനം. പിന്നാക്ക പട്ടികജാതി വിഭാഗങ്ങളെ എൽ ഡി എഫ് സർക്കാരിന്റെ അവഗണന അകറ്റിയെന്ന വിമർശനവും യോഗത്തിലുണ്ടായി. ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ടതും ലൈഫ് പദ്ധതിയും മറ്റു നീണ്ടുപോകുന്നതിനുള്ള സർക്കാരിനോടുള്ള അകർച്ചയും കാരണമായെന്ന് സംസ്ഥാന സമിതിയിൽ പ്രതികരണമുണ്ടായി.
പാർട്ടിയിലും സർക്കാരിലും തിരുത്തലുണ്ടാകുമെന്നും ചർച്ചയിൽ പങ്കെടുത്ത ഭൂരിപക്ഷ പേരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മാധ്യമങ്ങളെ വിരുദ്ധ പക്ഷത്ത് നിർത്തിയുള്ള പ്രവർത്തനരീതി ജനവിധിയെ സ്വാധീനിച്ചു. പിണറായിക്ക് ഇഷ്ടമില്ലാത്ത വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകരെ വരെ അറസ്റ്റ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം ജനത്തിന് അപമതിപ്പുണ്ടാക്കി. ഒന്നാമത്തെ പിണറായി സർക്കാരല്ല ഇത്, രണ്ടാമത്തെ പിണറായി സർക്കാരാണ് ഭരിക്കുന്നത്. ധനമന്ത്രി ബാലഗോപാൽ അല്ല ധനകാര്യമന്ത്രിയായിട്ട് ആദ്യം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നിന്നത്, തോമസ് ഐസക്കാണ്. തോമസ് ഐസക്കിൻ്റെ ഒരു പഠനവുമില്ലാത്ത രീതിയിലുള്ള ധനകാര്യ മാനേജ്മെന്റാണ് കേരളത്തെ മുഷ്ടിച്ചം തകർത്ത് തരിപ്പണമാക്കി നടുവൊടിച്ചതെന്ന് നമുക്ക് തെളിവ് സഹിതം പറയാവുന്നതാണ്. ഒരു പ്രയോജനമില്ലാത്ത കിഫ്ബി എന്നൊരു സ്ഥാപനം പടുത്തുയർത്തി അവിടെ തോന്നിയത് പോലെയുള്ള പണമാണ് തോമസ് ഐസക്ക് ചെലവഴിച്ചത്. എത്ര പണം ചോദിച്ചാലും കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ തരുമെന്നൊരു വിചാരം തോമസ് ഐസക്കിനുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ മാധ്യമത്തെ വഴി കുറ്റം പറയുമ്പോൾ നിർമ്മലാ സീതാരാമൻ പണം അയച്ചു തരുമെന്നൊരു ചിന്ത തോമസ് ഐസക്കിനുണ്ടായിരുന്നു. പക്ഷെ അത് അവിടെ വില പോയില്ല. അങ്ങനെ ഒരു പഠനവുമില്ലാതെ ഒരു ദീർഘവീക്ഷണവുമില്ലാതെ തോന്നിയ പാടെ തോമസ് ഐസക്കിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനമാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഈ സമയത്ത് കേരളത്തിലെ ജനങ്ങൾ വരെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന അവസ്ഥ കണ്ടത്. കെ എസ് ആർ ടി സിയെ വലിയ തോതിൽ രക്ഷപ്പെടുത്തുമെന്ന് തോമസ് ഐസക് പറഞ്ഞിരുന്നു. ഇപ്പോൾ തകർന്ന് തരിപ്പണമായി. കെ എസ് ആർ ടി സിയും തിരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ജീവനക്കാരെ തിരിച്ചടിച്ചു. അത് ഇലക്ഷനിൽ നമ്മൾ കണ്ടതാണ്. സർക്കാർ ജീവനക്കാരിൽ നിന്ന് മാസം മാസം പണം പിടിക്കാനുള്ള തന്ത്രവും ഇറക്കി അവരും ഇലക്ഷന് തിരിച്ചടി തന്നു. സപ്ലൈകോയിൽ ഇപ്പോൾ പൂച്ച പെറ്റ് കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ റാക്കുകളും ഒഴിഞ്ഞൊരവസ്ഥയാണ്. ഇതെല്ലാം ത്തിൻ്റെയും പ്രധാന കാരണം തോമസ് ഐസക് തന്നെയാണ്. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിലാണ് തോമസ് ഐസക് നിൽക്കുന്നത്. വലിയ ധനകാര്യ വ്യക്തിയാണ് അല്ലെങ്കിൽ എക്കണോമിസ്റ്റ് ആണെന്ന് പറഞ്ഞു നടക്കുമ്പോൾ ഇത്തിരിയെങ്കിലും ബോധം വേണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സാമ്പത്തികം കൊണ്ടുപോകാൻ എന്നുള്ള കഴിവ് വേണം, അല്ലെങ്കിൽ രഘുരാം രാജനെ പോലെയുള്ളവരെ കണ്ടുപഠിക്കണം ആദ്യം തോമസ് ഐസക്.